pathanamthitta യിൽ നീറ്റ് പരീക്ഷയ്ക്ക് വ്യാജ ഹാൾ ടിക്കറ്റുമായി എത്തിയ വിദ്യാർത്ഥി പോലീസ് കസ്റ്റഡിയിൽ. പരീക്ഷാ സെന്റർ ഒബ്സർവറുടെ പരാതി പ്രകാരമാണ് പോലീസ് വിദ്യാർത്ഥിയെ കസ്റ്റഡിയിലെടുത്തത്. akshaya centre ജീവനക്കാരിയാണ് ഹാൾ ടിക്കറ്റ് നൽകിയതെന്നാണ് വിദ്യാർത്ഥിയുടെ മൊഴി. akshaya centre ജീവനക്കാരെ വിശദമായി ചോദ്യം ചെയ്യുമെന്ന് Pathanamthitta DYSP in charge Binu Varghese വ്യക്തമാക്കി.
Pathanamthitta ജില്ലയിലെ നീറ്റ് പരീക്ഷാ കേന്ദ്രമായ Pathanamthitta Thaikkavu vocational higher secondary സ്കൂളിലാണ് വിദ്യാർത്ഥി പരീക്ഷ എഴുതാൻ എത്തിയത്. ഹാൾ ടിക്കറ്റ് പരിശോധിച്ചപ്പോൾ രണ്ട് പേരുകളാണ് രേഖപ്പെടുത്തിയിരുന്നത്. തുടർന്ന് പരീക്ഷാ സെന്റർ ഒബ്സർവർ pathanamthitta പോലീസിനെ വിവരം അറിയിച്ചു. പോലീസ് പരീക്ഷാ സെന്ററിൽ എത്തി പരിശോധന നടത്തി. വ്യാജ ഹാൾ ടിക്കറ്റാണെന്ന് പോലീസിന് ബോധ്യമായതിനെ തുടർന്ന് വിദ്യാർത്ഥിയെ കസ്റ്റഡിയിലെടുത്തു. pathanamthitta പോലീസ് സ്റ്റേഷനിൽ വിദ്യാർത്ഥിയെ വിശദമായി ചോദ്യം ചെയ്തു. തിരുവനന്തപുരം നെയ്യാറ്റിൻകരയിലെ അക്ഷയ സെന്ററിൽ നിന്നാണ് ഹാൾ ടിക്കറ്റ് ലഭിച്ചതെന്ന് വിദ്യാർത്ഥി മൊഴി നൽകി. സംഭവത്തിൽ കൂടുതൽ അന്വേഷണം ആവശ്യമാണെന്നും akshaya centre ജീവനക്കാരെ ഉടൻ ചോദ്യം ചെയ്യുമെന്നും Pathanamthitta DYSP in charge Binu Varghese അറിയിച്ചു.
ഒരു അക്ഷയ സെന്ററിൽ നിന്ന് അവർ അഡ്മിറ്റ് കാർഡ് എടുക്കുകയും അപ്പോൾ അതനുസരിച്ച് നമ്മൾ ആ അക്ഷയ സെന്ററുമായി ബന്ധപ്പെട്ട് ഈ കാര്യങ്ങൾ വെരിഫൈ ചെയ്താൽ മാത്രമേ ഇതെങ്ങനെയാണ് സംഭവിച്ചെന്നുള്ളത് നമുക്ക് മനസ്സിലാകാൻ പറ്റത്തുള്ളൂ.
ഹാൾ ടിക്കറ്റിന്റെ മുകൾ ഭാഗത്ത് വിദ്യാർത്ഥിയുടെ കൃത്യമായ പേരാണ് രേഖപ്പെടുത്തിയിരുന്നത്. ഹാൾ ടിക്കറ്റിന്റെ അവസാന ഭാഗത്ത് തിരുവനന്തപുരം സ്വദേശിയായ മറ്റൊരു വിദ്യാർത്ഥിയുടെ പേരാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. തിരുവനന്തപുരം സ്വദേശിയായ വിദ്യാർത്ഥിയുടെ യഥാർത്ഥ ഹാൾ ടിക്കറ്റിൽ കൃത്രിമത്വം വരുത്തി ഒരു ഭാഗത്ത് പരീക്ഷ എഴുതാനെത്തിയ വിദ്യാർത്ഥിയുടെ പേർ ചേർക്കുകയായിരുന്നു എന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. റിപ്പോർട്ടർ, pathanamthitta.